ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും വേണ്ടി ചെറിയൊരു കാര്യം പറയാം കേട്ടോ. നമ്മൾ ഖുർആനിൽ ഖത്തം ഓതുന്നവർ എല്ലാം ഉണ്ടാവും. അപ്പോൾ നമ്മൾ സൂറത്ത് ഓതുന്ന സമയത്ത് സൂറത്തിൽ നമുക്ക് ഖുർആനിൽ ഏകദേശം ഒരു പതിനാല് സ്ഥലത്തോളം നമുക്ക് സജദിൻ്റെ സൂറത്തുണ്ട്. അതായത് നമ്മൾ ഖുർആൻ ഓതുന്ന സമയത്ത് തന്നെ ഇതുപോലൊരു സംഭവം നിങ്ങൾക്ക് കാണാൻ പറ്റും, ഒരു മുസല്ലൻ്റെ ചിഹ്നമുള്ള അല്ലേ. അപ്പോൾ അതെന്തിനാണ് വെച്ചാൽ നമുക്ക് പിന്നെ എണീച്ച് നിന്ന് കൈകെട്ടി നമ്മൾ പിന്നെ നേരെ സുജൂദ് പോയി സലാം വീട്ടുക. സലാം വീട്ടുന്ന സമയത്ത് അതായത് അയ്യായിരത്തുള്ള സൂറത്തുകൾ ഈ ഖുർആനിൽ പതിനാല് സ്ഥലങ്ങളിലോളം ഉണ്ട് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ പതിനാല് സ്ഥലങ്ങളിലുണ്ട്. ഒന്ന് ശുക്കൂറിൻ്റെ സുജൂദാണ്. അപ്പോൾ അതിൽ ഈ പതിനാല് സ്ഥലങ്ങളിൽ നമ്മൾ സുജൂദ് ചെയ്യുന്ന സമയത്ത് എന്താണ് ചെല്ലേണ്ടത് എന്നുള്ള പലർക്കും അറിയില്ല. പക്ഷേ കുട്ടികൾക്കൊക്കെ മാർസ് എന്നൊക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതെന്താണ് ചെല്ലേണ്ടതെന്ന് വെച്ചാൽ ഇവൻ കൃത്യമായിട്ടിപ്പോൾ ഈ വീഡിയോയിൽ കൂടെ പറഞ്ഞു തരും, അത് നിങ്ങൾ കേൾക്കാം. അപ്പോൾ ഇതുപോലെ സൂറത്തിൽ നിങ്ങൾ നോക്കുക, അത് പിന്നെ ഈ മുസല്ലയുടെ ചിഹ്നമുള്ള, അതായത് സൂറത്തുൽ ആറാഫ്, സൂറത്തുൽ റഹദ്, സൂറത്ത് സാദ്, അങ്ങനെ കുറേ സൂറത്തിലുണ്ടത്. അപ്പോൾ ആ സൂറത്തിലുള്ള നിങ്ങൾ കാണുന്ന ഈ മുസല്ലൻ്റെ ചിഹ്നം, അല്ലാതെ നിങ്ങൾ മൊബൈൽ ആപ്ലിക്കേഷനിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു സംഭവം നിങ്ങൾ കാണില്ല. ഖുർആൻ എടുത്ത് തന്നെ ഓതി കഴിഞ്ഞാലാണ് ഇങ്ങനെ ഈ ഒരു സംഭവം കാണും. അപ്പോൾ അതെങ്ങനെ ചെല്ലേണ്ടതെന്നുള്ളത് ചൊല്ലിക്കൊടുക്കുക ക്ലിയറായിട്ട്.
സജദ വജ്ഹിയ ലില്ലദീ ഖലഖഹു വസവ്വറഹു വശഖ സമഅഹു വബസറഹു ബിഹൗലിഹി വഖുവ്വതിഹി ഫതബാറകല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ.
അപ്പോൾ ഇങ്ങനെയാണ് ചെല്ലേണ്ടത്. അഥവാ ഇങ്ങനെ ചെല്ലാൻ പറ്റാത്തവരുണ്ടെങ്കിൽ സുബ്ഹാൻ റബ്ബിയൽ ആലാ വബിഹംദി എന്ന് ചെല്ലിയാലും മതി. എന്നാ ഉത്തമം പ്രധാനപ്പെട്ടത് ഇങ്ങനെ ചെല്ലണമാണ് കേട്ടോ. അപ്പോൾ ചെറിയൊരു ഇൻഫർമേഷൻ വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. അപ്പോൾ.
ലൈക്ക് ചെയ്യാം. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം.